ഹലോ, ഞാനിപ്പോൾ പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളിപ്പാറയിലാണ്. ഇവിടുന്ന് ഞാൻ ദേ ഒരു സൈക്കിൾ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇനി ഞാൻ ഈ സൈക്കിൾ കൊണ്ട് എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. നാൽപ്പത് കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന് എൻ്റെ വീട്ടിലോട്ട്. അത് ഞാൻ ഒറ്റയ്ക്കാണ് ഈ സൈക്കിളിൽ പോകുന്നത് കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനൊരു സർബത്ത് മേടിച്ച് കുടിച്ചിട്ട് ഒരു ബോട്ടിൽ വെള്ളവും മേടിച്ചിട്ട് അവിടെ നിന്ന് എൻ്റെ യാത്ര അങ്ങ് പുറപ്പെട്ടു. എലപ്പുള്ളിന്ന് ഞാൻ ഇറങ്ങിയത് മൂന്നേകാലിനായിരുന്നു. ഇനി എത്ര നേരമാവും വീടെത്താന്നൊന്നും എനിക്കറിയില്ല. ഒരു കുട്ടിയുണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊന്നും ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. മോളെ ഞാൻ അമ്മയുടെ അടുത്ത് ഭദ്രമായി കൊടുത്തിട്ടായിരുന്നു എൻ്റെ യാത്ര തുടങ്ങിയത്. കൂട്ടുപാതയും കഴിഞ്ഞ് ചന്ദ്രനഗറും കഴിഞ്ഞ് അവസാനം ഞാൻ ദേ ലുലുമാളുടെ ഫ്രണ്ടിലും എത്തി. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് ഭ്രാന്താണെന്ന്. ചില ഭ്രാന്തുകളൊക്കെ നമുക്ക് അങ്ങനെയാണ്. നമ്മൾ തന്നെ ഇറങ്ങി തിരിച്ചാൽ മറ്റുള്ളവർക്കത് ഭ്രാന്തായി തോന്നും. പക്ഷെ ഇതൊക്കെയാണ് നമ്മുടെ ശരിക്കുള്ള സന്തോഷം. പോകുന്ന വഴി ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് നല്ല നല്ല ആൾക്കാരെയും പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. മരിച്ച് മണ്ണിനടിയിൽ പോകുമ്പോൾ പടച്ചോൻ വന്ന് ചോദിക്കുകയാണ്, ഇത്രയും നാളുള്ള ജീവിതത്തിൽ നിനക്ക് എന്ത് സന്തോഷമാണ് നേടിയെന്ന് ചോദിക്കുമ്പോൾ സാധാരണ ഒരു വീട്ടമ്മയാണെങ്കിൽ എന്താ പറയുക? ഞാൻ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഉള്ളിലൊതുക്കി എൻ്റെ അടുക്കളയിലെ പാത്രങ്ങളും കഴുകി മക്കളെയും ഭർത്താവിനെയൊക്കെ നോക്കി ജീവിച്ചു എന്ന് പറയും. അതിന് പകരം ഞാൻ എൻ്റെ ആഗ്രഹങ്ങളും പൂർത്തിയാക്കി എൻ്റെ ഭർത്താവിൻ്റെയും മക്കളുടെയൊക്കെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ജീവിച്ചു എന്ന് പറയണം. നാട്ടുകാരെന്ത് പറയും വീട്ടുകാരെന്ത് പറയും നോക്കിയല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ജീവിക്കുക. ആരെന്ത് പറഞ്ഞാലും മൈൻഡേ ചെയ്യരുത്. എരിമയൂർ എത്താനായപ്പോൾ ഈ ഒരു കടയുടെ അവിടെ ഞാൻ കുറച്ചു നേരം നിർത്തിയിരുന്നു. അപ്പം ഈ കടയിലുള്ള ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഇത്രയും ദൂരം ക്ഷീണിച്ച് വരികയല്ലേ മോനെ, ചായ വെള്ളം എന്തെങ്കിലും കുടിച്ചിട്ട് പോകണമെന്ന്. മെത്തി മെത്തി സ്ഥലമെത്തി എന്ന് പറയുന്ന പോലെ ദേ അങ്ങോട്ട് തിരിഞ്ഞാൽ നമ്മുടെ ആലത്തൂരെത്തി. ഞാൻ വീണ്ടും അങ്ങ് നടന്നു. അങ്ങനെ പോകുന്ന വഴി ഒരു കാളനും കഴിച്ചു ആലത്തൂരിന്ന് തന്നെ. എന്നാലും വൈകുന്തോറും മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, മകള് കരയോ, മകൾ അവിടെ വീട്ടിലൊക്കെ അമ്മയുടെ അടുത്ത് ഇരിക്കുമോന്ന്. പിന്നെ ദേ രാത്രിയായപ്പോൾ കുന്നുകയറ്റമൊക്കെ ചവിട്ടാൻ കിട്ടാതെ ആയപ്പോൾ ഞാൻ തന്നെ സൈക്കിളിൽ ഇറങ്ങി അങ്ങ് തള്ളാൻ തുടങ്ങി. കയ്യിലുള്ള വെള്ളവും കഴിഞ്ഞു. അങ്ങനെ ദേ ഞാൻ വീടെത്തിയപ്പോൾ സമയം ഏഴ് ഇരുപത്തേഴ്. നാല് മണിക്കൂർ കൊണ്ട് നാൽപ്പത് കിലോമീറ്റർ യാത്ര ചെയ്ത് ഞാൻ എൻ്റെ വീടെത്തിയപ്പോൾ കെട്ടിയൻ്റെ വക സന്തോഷത്തിന് ഒരു ബിരിയാണിയും മേടിച്ചു തന്നു. ലൈഫിൽ സന്തോഷം നിറഞ്ഞൊരു ദിവസവും കൂടി അങ്ങനെ കടന്നുപോയി.